നമസ്കാരം, nila twenty four ലൈവിലേക്ക് സ്വാഗതം. സ്വന്തമായ ഒരു ഭവനം, അത് ഇന്നും പലരുടെയും സ്വപ്നമാണ്. ആ സ്വപ്നം പൂവണിയാൻ പലരും കൈത്താങ്ങാവുന്ന കാഴ്ചയും ഇന്ന് നമുക്ക് സുപരിചിതമാണ്. അത്തരത്തിൽ വേറിട്ടൊരു കാഴ്ചയിലേക്കാണ് ഇന്ന് nila twenty four live നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. Edappalam P T M Y H S എസിലെ പ്ലസ് വൺ വിദ്യാർത്ഥിനിക്കാണ് ഇന്ന് വീട് എന്ന അഹ്, സ്വപ്നം സാക്ഷാത്കാരമാകുന്നത്. അതിൻ്റെ അവസാനഘട്ട പണികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സ്വപ്നം അവർക്ക് യാഥാർത്ഥ്യമാക്കി കൊടുക്കുന്നത് അവരുടെ ആ, സ്വന്തം സ്കൂളിലെ എൻ എസ് എസ് ടീമാണ്. അതിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്കാണ് നമുക്ക് നമ്മളിപ്പോൾ പോകുന്നത്. വരൂ. വിളയൂർ പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡ് മെമ്പർ മുജീബ് കരുവാങ്കുഴിയാണ് നമ്മളോടൊപ്പം ഇപ്പോൾ ചേരുന്നത്. ആഹ് ഈ ഒരു കണക്ഷൻ, അതായത് ഈ എൻ എസ് എസ് കുട്ടികളുടെയും ഈ ലൈഫ് മിഷനിൽ പ- ആഹ് പാസ്സായ ഈ വീടിൻ്റെയും ആഹ് അതിനെ അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്താതിരുന്നപ്പോൾ അത് പൂർത്തീകരിക്കാൻ ആഹ് ഇങ്ങനെ ഒരു P T M Y H S എസിലെ എൻ എസ് എസ് കുട്ടികളെ ഇതിലേക്ക് കോർഡിനേറ്റ് ചെയ്തത് ഇദ്ദേഹമാണ്. അദ്ദേഹത്തോട് നമുക്കതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ ചോദിക്കാം.
നമ്മുടെ കേരളത്തിലാകമാനം ലക്ഷക്കണക്കിന് വീടുകളാണ് ലൈഫ് ഭവന പദ്ധതി പ്രകാരം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വിളയൂർ ഗ്രാമപഞ്ചായത്ത് വളരെ മാതൃകാപരമായി മറ്റ് പഞ്ചായത്തുകളിൽ നിന്നും വ്യത്യസ്തമായി നാനൂറിലധികം വീടുകളാണ് അതിൻ്റെ ഭാഗമായിട്ട് കൊടുക്കുന്നത്. പക്ഷേ ചില ആളുകൾക്ക് ഈ നാല് ലക്ഷം കിട്ടിക്കഴിഞ്ഞാലും വീടിൻ്റെ ബാക്കി പൂർത്തിയാക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. എൻ്റെ വാർഡിൽ പതിനഞ്ചാം വാർഡിൽ വിഷൻ ഫിഫ്റ്റീൻ എന്ന പദ്ധതിയുടെ ഭാഗമായി അമ്പതോളം ആളുകൾക്ക് വീട് യാഥാർത്ഥ്യമാക്കണം എന്നൊരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നിൽക്കുമ്പോഴാണ് എൻ എസ് എസ് വിദ്യാർത്ഥികളുടെ സഹകരണം P T M Y H എസിലെ പ്രിൻസിപ്പാളും അവിടുത്തെ കോർഡിനേറ്ററായിട്ടുള്ള നാസർ മാഷും വാഗ്ദാനം ചെയ്തത്. ഒരുപാട് പ്രവർത്തനങ്ങൾ മുമ്പും അവർ നടത്തിയിട്ടുണ്ട്, ഒരുപാട് വീടുകൾ അവർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ നാടിൻ്റെ അഭിമാനമാണ് P T M Y H S എസിലെ എൻ എസ് എസ് ടീം. അപ്പോൾ അവരുടെ സഹായത്തോടു കൂടി ഫുൾ ഫിനിഷിങ്ങിലാണ് ഈ വീട് പൂർത്തിയാക്കുന്നത്. എല്ലാ പണികളും എല്ലാ പണികളും കഴിഞ്ഞ് വീടിൻ്റെ ചാവി കൊടുക്കുന്ന രൂപത്തിൽ മറ്റന്നാൾ ശനിയാഴ്ച മൂന്നാം തീയതി നമ്മുടെ pattambi യുടെ പ്രിയങ്കരനായ എം എൽ എ മുഹമ്മദ് മുഹസിനാണ് ചാവി കൈമാറുന്നത്. വളരെ സന്തോഷകരമായ അഭിമാനകരമായ ഒരു നേട്ടമാണ് ഈ വിളയൂർ പഞ്ചായത്തിനും പതിനഞ്ചാം വാർഡിനും ഇതുവഴി കൈവരിച്ചിട്ടുള്ളത്.
ഇതാണ് മണികണ്ഠൻ. ആഹ് ഈ വീട് ഏഹ് ഇവരുടെ സഹപാഠികൾ ഇവർക്കായാണ് ഒരുക്കി കൊടുക്കുന്നത്. അതിൻ്റെ ഒരു സന്തോഷം എത്രത്തോളം ഉണ്ട്?
ഇവരിങ്ങനെ തരിക പറഞ്ഞപ്പോൾ ഞങ്ങൾക്കൊരു സഹായമായി, ആ സന്തോഷമായി, ഇങ്ങനൊരു വീടായി കിട്ടിയോണ്ട്.
അവരതിൻ്റെ ഒരു സന്തോഷ നിർവൃതിയിലാണ്. ഇനി ഈ സ്വപ്നം ഏഹ്, ഇവർക്കായി കോർഡിനേറ്റ് ചെയ്ത എൻ എസ് എസ് ടീമാണ് നമ്മളോടൊപ്പം ഇതാ നിൽക്കുന്നു. ആഹ് എന്താണ് പറയാനുള്ളത്?
ഭവന നിർമ്മാണം എന്നുള്ളത് എൻ എസ് എസ്സുകാരുടെ ഒരു പദ്ധതിയാണ്. ഈ പദ്ധതിയിൽ ഞങ്ങൾ മാത്രമല്ല, പഞ്ചായത്ത് ഉൾപ്പെടെ ഈ pattambi ഭാഗത്ത്, pattambi ക്ലസ്റ്ററിൽ പെട്ട എൻ എസ് എസ് ഉള്ള എല്ലാ സ്കൂളുകളും ഇതിന് സഹായിച്ചിട്ടുണ്ട്. എല്ലാ വിദ്യാർത്ഥികളും സ്ക്രാപ്പ് ചലഞ്ച് ചെയ്തുകൊണ്ടാണ്, സ്ക്രാപ്പ് ചലഞ്ച് എന്ന് ഉദ്ദേശിക്കുന്നത് വീട്ടിൽ വീട്ടിലും തൊട്ടടുത്ത വീട്ടിലൊക്കെ ഉള്ള സ്ക്രാപ്പ് വസ്തുക്കൾ കളക്ട് ചെയ്ത് കൊണ്ടുപോയി വിറ്റ് ക്യാഷ് ഉണ്ടാക്കിയിട്ടാണ്, അങ്ങനെ ഒരു നല്ല പ്രവർത്തനം ചെയ്ത് ക്യാഷ് കളക്ട് ചെയ്തിട്ടാണ് ഓരോ വിദ്യാർത്ഥികളും ഈ ഭവന നിർമ്മാണ പദ്ധതിയിലേക്ക് ഫണ്ട് കളക്ട് ചെയ്തിട്ടുള്ളത്. ഇത് മുമ്പും ഞങ്ങളുടെ P T M Y H H S സ്കൂളിൻ്റെ കീഴിൽ ഇങ്ങനെ ഭവന നിർമ്മാണ പദ്ധതികൾ നടന്നിട്ടുണ്ട്. ഇതിന് ഞങ്ങളെ സഹായിച്ച എല്ലാ ആളുകളെയും ഞങ്ങളുടെ ജില്ലാ കോർഡിനേറ്റേഴ്സിനെയും ഞങ്ങളെ പി എസ് സി അംഗമായ ജയപ്രകാശ് സാറിനെയൊക്കെ ഈ അവസരത്തിൽ ഞാൻ നന്ദി പറയുകയും കൂടി ചെയ്യുകയാണ്.
വളരെ ലാഘവത്തോടെ നമ്മുടെ എൻ എസ് എസ് വിദ്യാർത്ഥികൾ ഇവരുടെ ഈ പ്രവർത്തനത്തെക്കുറിച്ച് പറഞ്ഞു തീർത്തപ്പോൾ ഇതൊരു ചെറിയ കാര്യമല്ല. ആ, നമ്മുടെ സാമൂഹ്യ സേവനത്തിന്റെ പ്രസക്തി മറന്നുപോയ യുവതലമുറയ്ക്കും വിദ്യാർത്ഥി സമൂഹത്തിനും ഇതൊരു മാതൃകാ പ്രവർത്തനം തന്നെയാണ്. ഇതുപോലെയുള്ള വേറിട്ട പ്രവർത്തനങ്ങൾ നടത്താൻ ഇനിയും ഇവർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് Nila twenty four ലൈവിന് വേണ്ടി ക്യാമറാമാൻ വിനീതിനൊപ്പം രഹന തബസം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A E.